എടി മോളെ, അവിടുത്തെ അമ്മയ്ക്ക് എങ്ങനെയാ നിന്നോട്? നല്ല സ്നേഹമൊക്കെയാണോ? ഇഷ്ടമാണോ നിന്നെ? അവിടുത്തെ അമ്മയ്ക്ക് എന്നോട് നല്ല സ്നേഹം അമ്മ. എന്നെ കൊണ്ട് ഒരു പണി എടുപ്പിക്കൂല. ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ വേണ്ടിട്ട് അടുക്കളയിലേക്ക് ചെല്ലും, അപ്പൊ തന്നെ എന്നെ ഓടിച്ചു വിടും. ഭക്ഷണമൊക്കെ വിളമ്പി മുന്നിൽ വെച്ച് തരും. ആ വിളമ്പി കഴിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ഒരു തുണിയെങ്ങാനും വാഷ് ചെയ്യാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ അപ്പ വഴക്ക് പറയും, എന്തിനാ വെറുതെ കല്ലിലൊക്കെ പോയി അലക്കുന്നത്, വാഷിംഗ് മെഷീനകത്തിട്ട് അലക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അതും എടുത്തിട്ട് അലക്കും. വേണമെങ്കിൽ എന്തെങ്കിലും കൂടി പഠിക്കാനൊക്കെ പൊക്കോ, പിന്നെ ജോലിക്കൊന്നും പോയി കഷ്ടപ്പെടണ്ടെന്നൊക്കെ പറയുന്നത്. എന്താ ചെയ്യണ്ടേ, എനിക്കാണെങ്കിൽ ഒരു പണി എടുക്കാതിരിക്കുമ്പോ അങ്ങ് എന്തോ പോലെയാ. മോളെ മോളെ എന്ന് വിളിച്ച് എന്റെ പുറകെ ഇങ്ങനെ നടക്കും അമ്മേ. ചേട്ടനോടാണെങ്കിൽ എപ്പോഴും പറയും, എങ്ങോട്ടെങ്കിലും കൊണ്ടുപോടാ, അവിടെ കൊണ്ടുപോടാ, സിനിമ കാണിക്കാൻ കൊണ്ടുപോടാ, പുറത്ത് പോയി ഫുഡ് വാങ്ങിക്കൊടുക്കടാന്ന് പറഞ്ഞിട്ട് ചേട്ടന് സ്വസ്ഥത കൊടുക്കൂല. അവിടുത്തെ സ്വന്തം മോളെ കഴിഞ്ഞും കാര്യാ എന്റെ അടുത്ത്. അവളാണോ ഞാനാണോ മോളെന്നിപ്പോ എനിക്ക് തന്നെ സംശയം തോന്നിപ്പോവും. ഓ എന്റെ ദൈവമേ, എന്റെ പ്രാർത്ഥനയുടെ ഫലം കൊണ്ട് എന്റെ മോക്ക് ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയത്. ഞാൻ നേർച്ച നേരാത്ത സ്ഥലങ്ങളില്ല. എന്തോരം നേർച്ചകളാ ഇനിയും ഉള്ളേന്നറിയാമോ വീട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും ദൈവം അതിനൊരു ഫലം കാണിച്ചു തന്നു. നമ്മുടെ മറ്റേ രാഗിണിയുടെ മോളെ കല്യാണം കഴിച്ചു വിട്ടിട്ട് അയ്യോ അതിന്റെ ദുരിതവും സങ്കടവും രാഗിണി പറയുന്ന കേട്ടിട്ട് എനിക്കാണെങ്കിൽ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. ദൈവമേ, എനിക്കും ഉണ്ടല്ലോ ഒരു മോളെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. എന്തായാലും ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു, അമ്മയ്ക്ക് സമാധാനമായി. എടി മോളെ, നീയേ രാവിലെ എഴുന്നേക്കുന്നൊക്കെ ഇല്ലേ അമ്മ പറഞ്ഞ പോലെ? രാവിലെ എഴുന്നേക്കാനൊന്നും സമ്മതിക്കൂല. ഞാനാണെങ്കിൽ അമ്മ പറഞ്ഞതുകൊണ്ട് രാവിലെ അവിടെ ചെന്നിട്ട് എഴുന്നേറ്റു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത്രയും രാവിലെ എഴുന്നേറ്റ് എങ്ങോട്ടാ പോകുന്നത്, പോയി കിടന്ന് ഉറങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇങ്ങനെ നേരത്തെ എഴുന്നേറ്റ് ശീലമുണ്ട്, ഇനി കിടന്നാൽ ഉറക്കം വരൂല എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, നേരത്തെ എഴുന്നേക്കണ്ടപ്പോ ഞാൻ പറയാം, ഇപ്പൊ തൽക്കാലം മോള് പോയി കിടന്ന് ഉറങ്ങിക്കോന്ന് പറയും. ഇവിടുന്ന് അമ്മ എന്നോട് എന്തൊരു ദ്രോഹമായിരുന്നു, വെളുപ്പിന് 5 മണിക്ക് വിളിച്ച് എഴുന്നേപ്പിക്കും. ഓ എന്റെ ദൈവമേ, രാവിലെ എഴുന്നേറ്റ് എഴുന്നേറ്റൊന്ന് ഉറങ്ങാൻ എനിക്ക് കൊതിയായിരുന്നു ഇവിടുന്ന്. ഏതായാലും എനിക്ക് അവിടെ ചെന്നിട്ട് അമ്മേനെ കഴിഞ്ഞ് നല്ല അമ്മേനെ കിട്ടി. അത് പിന്നെ ഞാൻ നിന്റെ അമ്മയല്ലേ, ഒരു പെങ്കൊച്ചിനെ വളർത്തുമ്പോ നല്ല ചിട്ടയ്ക്ക് വേണ്ടേ വളർത്താൻ വേണ്ടിട്ട്. വേറൊരു വീട്ടിലോട്ട് പോകേണ്ട കൊച്ചല്ലേ. അപ്പൊ അവിടെ ചെല്ലുമ്പോ എന്തെങ്കിലും രാവിലെ എഴുന്നേക്കുകയല്ല 10 മണിക്ക് എഴുന്നേറ്റ് വരുന്നെങ്കിലൊക്കെ അവര് പറയുന്നത് ആരാ? അമ്മേനെ പറയുള്ളൂ, പെറ്റ അമ്മേനെ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അങ്ങനെയൊക്കെ ശീലിപ്പിച്ചത്. അതുകൊണ്ട് നിനക്ക് ദോഷമൊന്നും വന്നൊന്നുമില്ലല്ലോ അല്ലേ? ഉം. അമ്മേ, ഞാനേ മാങ്ങ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ആ ദിവ്യേച്ചി മാങ്ങ പറിക്കാൻ പോയോ? ആ നീ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടേ അമ്മ എന്നോട് മാങ്ങ പറിച്ച് വെക്കാൻ വേണ്ടിട്ട് പറഞ്ഞാ, നിനക്ക് പോകുമ്പോ കൊണ്ടുപോകാലോ, അവിടെ ആകുമ്പോ മാങ്ങയില്ലല്ലോ. അല്ല, സുധീഷ് വരൂല അല്ലേ? സുധീഷേട്ടൻ വരും, എന്നെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിട്ട് വരും. ഞാനിന്ന് നിൽക്കുന്നില്ല, ഇന്ന് തന്നെ പോകും. എന്നെ ഇവിടെ സുധീഷേട്ടൻ നിർത്തുമൊന്നുമില്ലേ ചേച്ചി? ആണോ? എടി, നിന്റെ അമ്മായിയമ്മ എങ്ങനെയുണ്ട്? ഇത് ദിവ്യേച്ചി, വെറുതെ അമ്മായിയമ്മ എന്നൊന്നും പറയണ്ട. എനിക്കങ്ങനെ പറയുന്നത് പോലെ ഒരു ഇഷ്ടമില്ല. ഞാൻ എൻ്റെ സ്വന്തം അമ്മേനെ പോലെ അവിടുത്തെ അമ്മേനെ കാണുന്നത്. അമ്മ എന്ന് പറഞ്ഞാൽ മതി. എന്തിനാ വെറുതെ അമ്മായിയമ്മ എന്നൊക്കെ പറഞ്ഞ് വേർതിരിക്കുന്നത്? ഓ സോറി മുത്തേ, ഇനി ഞാൻ അങ്ങനെ പറയത്തേ ഇല്ല. എന്നാലേ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കും. നിനക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാനൊന്ന് പാക്ക് ചെയ്ത് വെക്കട്ടെ, അവനിപ്പോ വരികയല്ലേ. എന്റെ പൊന്നമ്മ, ഒരു സാധനം അങ്ങനെ കെട്ടിക്കൊണ്ട് പോകുന്നു അവിടുത്തെ അമ്മയ്ക്ക് ഇഷ്ടപ്പെടൂല. എന്നോട് പറഞ്ഞു, വീട്ടിൽ പോയിട്ട് തേങ്ങ മാങ്ങ ചക്കാന്ന് പറഞ്ഞിട്ട് ഒന്നും കൊണ്ടുവരുമൊന്നും വേണ്ട, അവര് കഷ്ടപ്പെട്ട് കല്യാണം കഴിപ്പിച്ച് വിട്ടത്, ഇനി അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഒന്നും വേണ്ടമ്മേ. അതൊന്നും സാരമൊന്നുമില്ല, അങ്ങനെയൊന്നും പറയൊന്നുമില്ല. ശ്ശോ, ഈ അമ്മ.
എടി നിത്യേ, പിന്നെ നിന്റെ കെട്ടിയവൻ എങ്ങനെയുണ്ടെടി? ആള് നല്ല സൂപ്പറാണോ? ആ, എന്നോട് ഭയങ്കര സ്നേഹ ചേച്ചി. മോളെ മോളെ എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ പുറകെ നടക്കുക, എന്താ വേണ്ടേ, അത് വാങ്ങിത്തരട്ടെ, ഇത് വാങ്ങിത്തരട്ടെ, ഇതൊക്കെ ചോദിച്ചിട്ട് മോളൂസേന്നേ വിളിക്കുള്ളൂ. ഇവിടെ ആരെങ്കിലും എന്നെ മോളൂസേന്ന് വിളിച്ചിട്ടുണ്ടോ? എല്ലാവരും ഇത്തിയെ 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 അങ്ങനെ മാത്രമല്ലേ വിളിക്കുള്ളൂ. അവരൊക്കെ എന്നെ മോളൂസേന്നാ വിളിക്കുന്നത്. ഓ, പിന്നെ മോളൂസിന്റെ നാത്തൂൻ വരാറുണ്ടോ? ദിവ്യേച്ചി എന്നെ കളിയാക്കിയതല്ലല്ലോ. ഞാൻ കളിയാക്കിയതൊന്നും. മോളൂസ് പറ, ഒരേ ഒരു നാത്തൂനല്ലേ, എങ്ങനെയുണ്ട്? ഓ, നാത്തൂന് ഭയങ്കര കമ്പനിയാ. എന്നോട് എന്തൊരു സ്നേഹാന്നറിയാവോ? മിനിഞ്ഞാന്ന് അവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നേ. അപ്പൊ എനിക്ക് നാത്തൂൻ പുള്ളിക്കാരത്തിയുടെ ഒരു നെക്ലേസ് കൊണ്ടുത്തന്നു, ഇതിട്ടോ നല്ല ചേർച്ചയാന്നും പറഞ്ഞിട്ട്. പുറത്തൊക്കെ പോകുമ്പോ ഒരുമിച്ച് പോവാം, നമുക്ക് ബ്യൂട്ടി പാർലറിലൊക്കെ പോകണം കേട്ടോ, ഒരുമിച്ച് പോവാന്നൊക്കെ പറഞ്ഞ് എന്തൊരു സ്നേഹാന്നറിയാം. നല്ല കമ്പനിയാ. എനിക്കെന്തോ സ്വന്തം ഒരു സിസ്റ്ററിനെ കിട്ടിയ പോലെയാ തോന്നുന്നത്. ഓ, ഇനി നിന്റെ ആങ്ങളയുടെ ഭാര്യയായ എന്നെ കഴിഞ്ഞും ഇഷ്ടം അവിടുത്തെ നാത്തൂനെ ആയിരിക്കും അല്ലേ, ഭർത്താവിന്റെ പെങ്ങളെ. ദിവ്യേച്ചിനെ കഴിഞ്ഞും കുറച്ചും കൂടി കമ്പനിയാ അവിടുത്തെ നാത്തൂൻ. ഞങ്ങൾ ഏകദേശം ഒരേ വൈബായതുകൊണ്ട് അടിപൊളിയാ. നന്നായി. കുടുംബശ്രീക്ക് വന്നില്ലല്ലോ നീ? ആ, എനിക്കിന്ന് കുടുംബശ്രീക്ക് വരാൻ പറ്റിയില്ലെന്നേ. മോള് വന്നായിരുന്നു. പെട്ടെന്നാ വിളിച്ചു പറഞ്ഞ് ഇങ്ങോട്ട് വരൂന്നുള്ളത്. ആണോ? എന്നിട്ട് പോയോ? ആ, പോയി പോയി. ഇവിടെ ഒന്നും നിർത്തുമൊന്നുമില്ല. എന്റെ ദൈവമേ, അവിടുത്തെ അമ്മയാണെങ്കിൽ ഇവള് പോരാൻ നേരത്തെ കരച്ചിലാന്നാ പറഞ്ഞെ, പോകണ്ടാന്നും പറഞ്ഞിട്ട് ഇവളെ കാണാതിരിക്കേയില്ലെന്ന് പറഞ്ഞേ. അവരുടെ മോളെ കഴിഞ്ഞും ഇഷ്ടമാന്നാ പറഞ്ഞെ ഇവളെ. അതെ അല്ലേ, ആ സുഖമല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലേ? എന്റെ ദൈവമേ, സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കട്ടെ കൊച്ച്. ഓരോരുത്തരെയൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ട് അവരുടെ മക്കളുടെയൊക്കെ അവസ്ഥ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ആദിയല്ലേ, നമ്മുടെ കൊച്ചുങ്ങളെങ്ങനെയാവുമെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ പിള്ളേരിങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്ന കേൾക്കുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമാണ്. ആ, എന്റെ ഒരു പ്രാർത്ഥനയുടെ ഒരു ഫലമാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. അവനാണെങ്കിലും ഭയങ്കര സ്നേഹം അവളെ, മോളെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് പുറകെ നടക്കുവാന്നാ പറഞ്ഞത്. അതുകൊണ്ട് അവക്കും ഇപ്പൊ അങ്ങോട്ട് പോകണമെന്ന് തന്നെയാ, ഇവിടെ നിൽക്കാനൊന്നും താല്പര്യമൊന്നുമില്ല. ഞാനും പറഞ്ഞു എന്നാ നിൽക്കണ്ട പൊയ്ക്കോന്ന് പറഞ്ഞു വിട്ടു. നിനക്ക് എന്നെ കൂടി ഒന്നും വിളിക്കത്തില്ലായിരുന്നു, എനിക്കൊന്ന് കാണാമായിരുന്നു, അവളെ കണ്ടുമില്ലല്ലോ കല്യാണം കഴിഞ്ഞ പിന്നെ. ആന്നേ, പെട്ടെന്നൊരു വരവും പോക്കുമല്ലായിരുന്നു, അതുകൊണ്ടൊന്നും പറയാൻ പറ്റാതായിരുന്നു. അല്ലെങ്കിൽ ഞാൻ നിന്നെ വിളിക്കുകയല്ലേ എന്തായാലും. അന്ന് ഞാൻ ചെല്ലട്ടെ കേട്ടോ, അവിടെ പണിക്കാരുണ്ടേ, അതുകൊണ്ടാ. ആ ശരി ശരി. ഓ, മീൻകാരനല്ലേ ആ പോകുന്നത്? ഓ എന്റെ ദൈവമേ, മീനെല്ലാം ചീഞ്ഞ മീനല്ലേന്നെ, ഒന്നും കൊള്ളിയേല. മീനാ തിന്നുന്നേന്നും പറഞ്ഞ് തിന്ന, ഒരു ചൊവയും ഇല്ല ഒന്നുമില്ല. ആ, അവര് മീൻ മേടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അവിടെ. ഓ, എന്റെ ദൈവമേ, എല്ലാവരുടെയും കണ്ണ് കിട്ടൂ. അങ്ങനെയൊന്നും പറയണ്ടായിരുന്നു.
നിന്റെ മുഖം എന്താടി കടന്നൽ കുത്തിയ പോലെ ഇരിക്കുന്നേ?
അത് പിന്നെ നിത്യ പറയാ അവിടുത്തെ നാത്തൂനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമെന്ന്. ഇനിയിപ്പൊ എന്നോട് വലിയ സ്നേഹമൊന്നും ഉണ്ടാവൂല. അവിടുത്തെ നാത്തൂന് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടുത്തെ നാത്തൂനെ പൊക്കി പറയലേ പൊക്കി പറയല്. എന്നോടുള്ള സ്നേഹമൊക്കെ പോയിന്നാ തോന്നുന്നത്. ഞങ്ങൾ എന്തൊരു നല്ല ഫ്രണ്ട്സ് ആയിരുന്നു.
ഓ, അതാണോ കാര്യം. എടി, അവളവിടെ സന്തോഷമായിട്ടിരിക്കുന്നതല്ലേ നമുക്ക് സമാധാനം. അത് പോരെ?
അത് ശരിയാ. എന്നാലും എനിക്ക് ചെറിയൊരു കുശുമ്പുണ്ട്.
സ്വാഭാവികം.
ഇപ്പൊ നിന്റെ അമ്മായിയമ്മയുടെ കുടുംബത്തിലൊരു കല്യാണം വന്നത് ഏതായാലും നന്നായി. അതുകൊണ്ട് നിനക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റിയല്ലോ. എത്ര നാളായി എന്റെ കുഞ്ഞെ നീ ഇങ്ങോട്ടൊന്ന് വന്നിട്ട്. നിന്നെ കാണാൻ അങ്ങ് കൊതിയായി പോയി. അങ്ങോട്ടൊന്ന് വന്ന് നിന്നെ കാണാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മായിയമ്മയുടെ വായിലിരിക്കുന്നത് മുഴുവനും കേൾക്കണ്ടേ? കുത്തും കോളും വെച്ചിട്ടുള്ള ഓരോ സംസാരമല്ലേ. അത് കേൾക്കുമ്പം തന്നെ അവിടെ ഇരിക്കാൻ തോന്നിയല്ലോ. അതുകൊണ്ട് അവനെ അമ്മ വരാത്തത്. നീ ആ കൊച്ചിനെ കൊണ്ടിരുന്നെങ്കിൽ അതിനൊന്ന് കാണായിരുന്നു.
എന്റെ പൊന്നമ്മേ, അവിടുത്തെ തള്ളയുടെ കാര്യമൊന്നും പറയാതിരിക്കുക വേദം. എന്നെ ഇടം വലം തിരിയാൻ സമ്മതിക്കൂല. എല്ലാ പണിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. രാവിലെ മുതൽ കിടക്കുന്നോടം വരെ എനിക്ക് ആ വീട്ടിൽ പണിയാമ്മേ. എടുത്താലും എടുത്താലും തീരാത്ത പണി. എന്തെങ്കിലും ഒരു കൈസഹായത്തിന് വരിക, അതവര് ചെയ്യൂല. പശുവിനെ വാങ്ങിച്ചിട്ടുണ്ട്, അതും എന്റെ വള വിറ്റിട്ട് മേടിച്ചത്. എന്നാ അതിന്റെ എന്തെങ്കിലും കാര്യം നോക്കാൻ വേണ്ടി തിരിഞ്ഞു നോക്കണ്ടേ? അതിന് പുല്ലരിയണം, അതിന് വെള്ളം ഉണ്ടാക്കണം, പിണ്ണാക്ക് കലക്കണം, ഒന്നും പറയണ്ട. പണിയോട് പണിയാ. ആടിനെ വാങ്ങിച്ചിട്ടുണ്ട് ഇപ്പൊ. കോഴി പിന്നെ നേരത്തെ ഉണ്ടല്ലോ.
ഉഫ്, എന്റെ ദൈവമേ, പശു ഉള്ളത് പോരാഞ്ഞിട്ട് ആടിനെയും കൂടി വാങ്ങിയോ? ഉഫ്.
ആന്നേ, ആട് മേടിച്ചിട്ടുണ്ട്, അത് രണ്ടെണ്ണം. ഇനിയിപ്പോ പന്നീനെ വാങ്ങിക്കാൻ പോവാ പോലും. ഒരു പന്നീനെയൊക്കെ വളർത്തണമെങ്കിൽ ചില്ലറ പണി വല്ലതുമാണോ? എല്ലാം ചെയ്യാൻ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. എനിക്കങ്ങോട്ട് വയ്യാണ്ടായി.
അല്ലടി മോളെ, ഇത്രയും പണി നീ എടുക്കുമ്പോ ഒരു പണിയും എടുക്കാൻ കൂടിയേലേ തള്ള.
എന്തെങ്കിലും ഒരു പണി ചെയ്യാൻ കൂടുവോന്നോ? ഒരു പണി ചെയ്യാനും കൂടൂല. കഴിക്കേണ്ട സമയമാവുമ്പോ പറന്ന് വന്ന് കസേരയിലിരിക്കും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇന്നെന്തായാലും മഴ പെയ്യൂന്ന് എനിക്ക് തോന്നുന്നേ, ഇവളിങ്ങോട്ട് വന്നതുകൊണ്ട്.
പറയാൻ പറ്റൂല ചേച്ചി, മഴ പെയ്യൂന്നാ തോന്നുന്നത്.
എന്റെ എടി, എത്ര നാളായി ഒന്ന് വന്നിട്ട്. ഏതായാലും വന്നപ്പോ നിനക്ക് ആ കൊച്ചിനെയും കൂടി ഒന്ന് കൊണ്ടുവരത്തില്ലായിരുന്നോ? അമ്മ എത്ര നാളായി ആ കൊച്ചിനെ കണ്ടിട്ട്? ഞാനും ഒക്കെ എനിക്കാണെ അതിന്റെ കളിയും ചിരിയൊക്കെ കാണാൻ എന്ത് ആഗ്രഹം ഉണ്ടെന്നറിയോ?
അവനെ സ്കൂളിൽ വിട്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത് കൊച്ചിനെ. വെറുതെ ഇതിനൊരു ക്ലാസ് കളയുന്നെന്ന് വിചാരിച്ചു. പിന്നെ എന്റെ അമ്മായിയമ്മ തള്ളയാണെങ്കിൽ ഒരു കല്യാണത്തിന് പോയേക്കോ അവരുടെ കുടുംബത്തില്. അതുകൊണ്ട് ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറ്റി. നാളെ എത്തുള്ളൂ. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എനിക്ക് തിരിച്ചു പോകണം. അധികം നേരം ഒന്നും നിൽക്കാൻ പറ്റൂലേ ചേച്ചി, കൊച്ചു വരൂലേ. പിന്നെ ഈ പശു ആട് അതിനൊക്കെ ഉള്ളതൊക്കെ ആക്കിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നെ.
എടി, അവനിപ്പോ എങ്ങനെയുണ്ട്? കള്ളുകൂടി തന്നെയാണോ?
ഓഹ്, കെട്ടിയ കാലമാടന്റെ കാര്യം പറയാതിരിക്കുക ഭേദം. എന്തോ പ്രാന്തളകുന്ന സാധനം വലിച്ചു കയറ്റിട്ടാ വൈകുന്നേരം വീട്ടിലേക്ക് വരുന്നത്. എന്റെ ദൈവമേ, സംശയരോഗം അതാ എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. വീട്ടിലെ പാലും കൊണ്ട് വരുന്ന ആളെ വീട്ടിലോട്ട് കയറ്റുന്നില്ല. പത്രം ഇതൊന്നുമില്ല. ഇപ്പൊ കവറുപാലൊക്കെയാ വാങ്ങിക്കുന്നത്, പത്രമൊക്കെ നിർത്തിച്ചു. എന്തിനു പറയുന്നു, ഒരു ഗ്യാസ് കുറ്റി പോലും കൊണ്ടുവരുന്ന ആളെ സംശയം. എന്റെ പൊന്നു ചേച്ചി, മതിയായി എനിക്ക്. ഒരു കല്യാണങ്ങൾക്കോ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ ഒന്നും എനിക്ക് പോകാൻ പറ്റത്തില്ല. അയാളുടെ ഒടുക്കത്തെ സംശയരോഗം. ഓഹ്, എന്റെ ദൈവമേ, ചേച്ചി എന്റെ കോലം കണ്ട. പശുവിനെ നോക്കി ആടിന്റെയും പുറകെ നടന്ന് നടന്ന് എന്റെ നിറവും ഗുണവും ഒക്കെ പോയി. അയ്യോ, എനിക്ക് വയ്യ എന്റെ ചേച്ചി.
നീ ഫോൺ വിളിച്ച് എന്നോട് സംസാരിക്കാറുണ്ട്. എന്നാലും ഞാൻ ഇത്രയൊന്നും ഇവരെ കുറിച്ച് പ്രതീക്ഷിച്ചില്ല. ചെറിയൊരു അമ്മായിയമ്മ പോര് എന്ന് പറഞ്ഞു. പിന്നെ അവൻ കള്ളുകൂടി തുടങ്ങി എന്നൊക്കെ പറഞ്ഞെങ്കിലും ഇങ്ങനെയൊക്കെ ഇത്രയും പ്രശ്നമാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
എല്ലാം തീർന്നമ്മേ. സ്നേഹവും പുന്നാരിപ്പിക്കലും എനിക്കിപ്പോ അതൊക്കെ ഒരു സ്വപ്നം പോലെയാ തോന്നുന്നത്. എത്ര സന്തോഷമായിട്ടായിരുന്നറിയാമോ ഞാൻ അവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. എന്നോട് കാണിക്കുന്നതിന്റെ 10 ഇരട്ടി സ്നേഹം ഞാൻ അങ്ങോട്ടും കാണിക്കുമായിരുന്നു. ഇപ്പം എല്ലാം തീർന്നു. ഇപ്പൊ നേരെ നേരെ കണ്ടാ പോലും മിണ്ടൂല. ഇനിയിപ്പൊ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടെങ്കിലോ അത് വലിയ വഴക്കിലാ ചെന്ന് അവസാനിക്കുന്നത്. ജീവിതമൊക്കെ എങ്ങനെയായി പോകുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
എടി, നിന്റെ നാത്തൂനൊരു പാവമല്ലേ? അവളെന്ന് പറഞ്ഞ എല്ലാ കാര്യത്തിലും നിനക്കൊരു സപ്പോർട്ടായിരുന്നു നീ പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ നല്ല ഫ്രണ്ട്സിനെ പോലെയാന്ന്. അപ്പൊ അവക്ക് നീ പറയുമ്പോൾ നിന്റെ അവസ്ഥയൊന്നും മനസ്സിലാവൂല. അവളെ കൊണ്ടൊന്ന് സംസാരിപ്പിച്ചാലോ? അവളെ പറയുമ്പോ പിന്നെ അവിടുത്തെ അമ്മ അവളുടെ ആങ്ങളെയൊക്കെ കേട്ടോളുമായിരിക്കും.
നാത്തൂൻ ആ സാധനത്തിന്റെ കാര്യം എന്നോട് മിണ്ടിപ്പോരുത്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം മെയിൻ ആയിട്ടുള്ള കാരണം അവളാ. അവളെ ഒറ്റ ഒരുത്തി ആ കുടുംബം തകർക്കുന്നത്. ഏഷണി പിശാച്. അവൾ എന്ന് അവിടെ വന്നോ അന്ന് അവിടെ വലിയ കലഹം ഉണ്ടാക്കിക്കും. എന്റെ കുറ്റം എന്റെ ഭർത്താവിനോട് പറയും, പിന്നെ അമ്മായിയമ്മയോട് പറയും. എന്നിട്ട് അവൾ ആ വീട്ടിൽ എന്നെ ഒരു കൊള്ളരുതാത്തവളാക്കി മാറ്റി. അവളുടെ കാര്യം ഇനി മിണ്ടിപ്പോരുത്. അവളെ പ്രാകാത്ത ഒരു ദിവസം പോലും ഇല്ല എന്റെ ജീവിതത്തിൽ. അവൾ അനുഭവിക്കും, എന്നോട് ചെയ്യുന്നതിന് അവൾ അനുഭവിക്കും.
ഓ, എന്നാലും ഞാൻ നിന്റെ നാത്തൂനെ കണ്ടപ്പോഴേ അതൊരു നല്ല പെങ്കൊച്ചാന്ന് എനിക്ക് ആദ്യമേ തോന്നിയായിരുന്നു. കാഴ്ചപ്പുറത്തായിരുന്നു നമ്മളോടുള്ള ഇടപഴകലൊക്കെ കണ്ടപ്പോഴേ അതും ഇങ്ങനെയാന്ന് ഓർത്തില്ല. അവളും നിന്നെ പോലൊരു പെണ്ണല്ലേ, അതൊന്നും ചിന്തിക്കണ്ടേ?
ആ വിചാരം അവക്കില്ലമ്മേ. എന്നെ എങ്ങനെ ദ്രോഹിക്കാന്ന് ചിന്തിച്ചോണ്ട് അവൾ ഓരോ ദിവസവും എഴുന്നേക്കുന്നത് തന്നെ.
എന്തൊരു പുന്നാരിപ്പിക്കലായിരുന്നു. അവസാനം എടുത്ത് എന്റെ കൊച്ചിനെ താഴോട്ടിട്ടു. എന്റെ ദൈവമേ, എന്റെ മോക്ക് ഇങ്ങനൊരു ഗതികേടാണോ നീ വെച്ചിരുന്നത്? ഓ, എന്നാലും എന്റെ ചേട്ടാ, അവക്ക് ഈ ഗതി വന്നല്ലോ എന്ന് വിചാരിച്ചിട്ടാ പാവം അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചു നിൽക്കുവാ കൊച്ചിനെ ഓർത്തിട്ട്. അവക്ക് തീരെ സഹിക്കാൻ പറ്റുന്നില്ലെന്നാ തോന്നുന്ന കേട്ടോ.
അവക്ക് ഞാനൊരു ജോലി ശരിയാക്കിയിട്ടുണ്ട്. അളിയനോട് ഞാനൊന്ന് സംസാരിച്ച് നോക്കും. അവൻ പഴയതുപോലെ തന്നെ ആണെങ്കിൽ അവളെയും കൊച്ചിനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും.
ആണോ? ആ, എന്നാ നന്നായി. എത്രയും പെട്ടെന്ന് അവളെ ഇങ്ങോട്ട് പോയി കൂട്ടിക്കൊണ്ട് പോരാ. എന്തായാലും അവനോടൊന്ന് സംസാരിച്ച് നോക്കാം. അവനോക്കെ ആകുന്നില്ല, അവന്റെ ഇത് തന്നെ സ്വഭാവമെങ്കിലും എന്തായാലും നമുക്ക് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരാ. എന്തായാലും ഇപ്പൊ ശരിയാക്കിയ ജോലിക്ക് അവള് പോട്ടെ, ജോലിക്ക് പോട്ടെ. എന്നിട്ട് അവൻ ഇങ്ങനെ തന്നെയാണെങ്കിൽ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോരാ. നമുക്ക് അവൾക്കിവിടെ സ്ഥലമുണ്ടല്ലോ, ഒരു വീടും കൂടി അങ്ങ് വെച്ചു കൊടുക്കാം.
ഉം.